നമസ്കാരം. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Uttar Pradesh ഇൽ ബി ജെ പിക്ക് ലഭിച്ചത് പത്ത് സീറ്റുകൾ മാത്രമാണ്. അന്ന് അവർക്ക് കേന്ദ്രത്തിൽ ഭരണം ലഭിക്കാതെ പോയത് Uttar Pradesh ഇലുണ്ടായ ഈ ഒരു തിരിച്ചടിയുടെ കൂടി ഫലമായിട്ടാണ്. അന്ന് ബി ജെ പിയെ കൂടുതൽ സീറ്റുകൾ നേടുന്നതിൽ നിന്ന് തടഞ്ഞ ശക്തി എന്ന് പറയുന്നത് Samajwadi Party നേതാവായിരുന്ന മുലായം സിംഗ് യാദവായിരുന്നു. മുലായം സിംഗ് യാദവിൻ്റെ ശക്തിപ്രകടനം ഒന്നുകൊണ്ട് തന്നെയാണ് ബി ജെ പിക്ക് അന്ന് Uttar Pradesh ഇൽ കാര്യമായ നേട്ടം ഒന്നും തന്നെ ഉണ്ടാക്കാൻ കഴിയാതെ പോയത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് ഭരണം ലഭിക്കുമെങ്കിലും ശക്തമായ തിരിച്ചടി നൽകാൻ കഴിഞ്ഞത് മുലായം സിംഗ് യാദവിൻ്റെ മകനായ Akhilesh യാദവിനാണ്. Akhilesh യാദവിൻ്റെ തന്ത്രങ്ങൾ തന്നെയാണ് തീർച്ചയായും Uttar Pradesh ഇൽ ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടമുണ്ടാക്കാനും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകാനും കാരണമായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരുപക്ഷെ എൺപതുകൾക്ക് ശേഷമായിരിക്കാം ഒരു പിന്നോക്ക രാഷ്ട്രീയ ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായത് എന്ന് നമ്മൾ പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ പറയാറുണ്ട്. അവിടെ അന്ന് മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവിനെയൊക്കെ പോലെയുള്ള പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട നേതാക്കളുടെ ഒരു ഉയർച്ച ആ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. ഇത് പിന്നീട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ശുപാർശകൾ വി പി സിംഗ് സർക്കാർ അംഗീകരിച്ചതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളെയൊക്കെ തുടർന്ന് കൂടുതൽ ശക്തമാവുകയായിരുന്നു. അങ്ങനെ ഉത്തരേന്ത്യയിൽ ഒരു പിന്നോക്ക ശക്തിയായി മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവുമൊക്കെ മാറുകയായിരുന്നു. ലാലു പ്രസാദ് യാദവ് പിന്നീട് ബീഹാറിൽ മുഖ്യമന്ത്രിയായി, കേന്ദ്രമന്ത്രിയായി എങ്കിലും അഴിമതിയുടെ കറുത്ത കരങ്ങൾ അദ്ദേഹത്തെ നിരന്തരം ബാധിച്ചു. ലാലു പ്രസാദ് യാദവ് ഒരുപക്ഷെ നാളെ ഇന്ത്യ ഭരിക്കുമെന്ന് പ്രവചിച്ച ജയപ്രകാശ് നാരായൺ പോലും അന്ന് ചിന്തിച്ചു കാണില്ല ഇദ്ദേഹം ഒരു നാൾ ജയിലിൽ കിടക്കുമെന്ന് അഴിമതി കേസിൽപ്പെട്ടു. പക്ഷേ മുലായം സിംഗ് യാദവ് ആകട്ടെ, അദ്ദേഹം പണ്ടൊരു ഗുസ്തിക്കാരനായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതായാലും ആ ഒരു ഗുസ്തിക്കാരൻ്റെ മൈവഴക്കത്തോടു കൂടി രാഷ്ട്രീയത്തിലെത്തിയ മുലായം സിംഗ് യാദവ് തൻ്റെ ശക്തി തെളിയിക്കുക തന്നെ ചെയ്തു. Uttar Pradesh ഇലെ മുഖ്യമന്ത്രിയായി, കേന്ദ്രമന്ത്രിയായി, ഉപപ്രധാനമന്ത്രിയായി. അങ്ങനെ താനൊരു ശക്തി കേന്ദ്രമാണ് എന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകൻ Akhilesh Yadav ഇപ്പോൾ അതേ പാതയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. Uttar Pradesh ഇൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ കോൺഗ്രസുമായി സഖ്യത്തിലാകാൻ അന്ന് Akhilesh Yadav ശ്രമിച്ചിരുന്നു. പക്ഷേ അന്ന് കോൺഗ്രസ് മുന്നോട്ട് വെച്ച പല വ്യവസ്ഥകളും അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന കാലഘട്ടത്തിൽ അന്ന് മധ്യപ്രദേശിൽ Akhilesh Yadav ആവശ്യപ്പെട്ട സീറ്റുകൾ പോലും നൽകാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. തങ്ങൾ വിജയിക്കും എന്നാണ് അന്ന് കോൺഗ്രസ് അമിതമായി വിശ്വസിച്ചിരുന്നത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പോടുകൂടി മധ്യപ്രദേശിൽ കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിനെ ഏറ്റത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ടു പിന്നാലെ Akhilesh Yadav അന്ന് പറഞ്ഞു കോൺഗ്രസ് നേതാക്കളോട്, നിങ്ങൾ Uttar Pradesh ഇലേക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വരൂ, ഞാൻ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇതിൻ്റെ അപകടം മണത്ത കോൺഗ്രസ് നേതാക്കൾ പിന്നീട് Akhilesh യാദവിനോടൊപ്പം കൂടുകയും Akhilesh Yadav പറഞ്ഞ എല്ലാ വ്യവസ്ഥകളും അംഗീകരിക്കുക. അങ്ങനെ Akhilesh യാദവും രാഹുൽ ഗാന്ധിയും ഒരു മികച്ച കോംബോ ആയി തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങി. Akhilesh യാദവിനെ പോലെ വളരെ പരിചയസമ്പന്നനായ വളരെ പ്രായോഗികമതിയായ ഒരു നേതാവിനെ കൂടെ കിട്ടിയത് തീർച്ചയായും ഗുണം ചെയ്തത് കോൺഗ്രസിന് മാത്രമല്ല രാഹുൽ ഗാന്ധിക്ക് കൂടിയാണ്. രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിൽ മികച്ച ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞതിൽ തീർച്ചയായും Akhilesh Yadav വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. Uttar Pradesh ഇലെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനമായി മാറാൻ Akhilesh യാദവിന് കഴിഞ്ഞു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ്. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ Akhilesh Yadav സ്ഥാനാർത്ഥിയായി നിർത്തിയത് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവിനെയായിരുന്നു. അത് ഒരു ജനറൽ സീറ്റായിരുന്നു എങ്കിലും അത്രയും ഉള്ള ഒരു ആർജവം അദ്ദേഹം കാണിച്ചു. മാത്രമല്ല, സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ അതിൽ Samajwadi Party സ്ഥാനാർത്ഥികളെ മത്സരിച്ച വലിയൊരു ശതമാനം പേരും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു. ഈ ഒരു നടപടി ഒരുപക്ഷെ മായാവതിയുടെ ഒട്ടേറെ അനുയായികളെ തനിക്കൊപ്പം കൂട്ടാൻ അഖിലേഷിനെ സഹായിച്ചു എന്നുള്ളത് ഒരു വാസ്തവമാണ്. മാത്രമല്ല, കൃത്യമായ സമയത്ത് കൃത്യമായ നടപടികളെടുക്കാൻ എപ്പോഴും Akhilesh Yadav ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം Uttar Pradesh മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മികച്ച മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അതുപോലെ ഈ തെരഞ്ഞെടുപ്പിനും വളരെ കൃത്യമായി എല്ലാ കാര്യങ്ങളിലും ഗൃഹപാഠം പഠിച്ച് അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് Akhilesh Yadav മുന്നോട്ട് നീങ്ങിയത്. അതുതന്നെയാണ് Uttar Pradesh ഇൽ ബി ജെ പിക്ക് ഇത്രയും വലിയ തിരിച്ചടി ഏൽക്കാൻ കാരണങ്ങളിൽ ഒന്ന് എന്ന് നമുക്ക് പറയാം. ഒരു കാര്യം നമുക്ക് മറക്കാൻ കഴിയില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വാരണാസി മണ്ഡലത്തിൽ വോട്ടെണ്ണൽ നടക്കുമ്പോൾ കുറച്ച് സമയം പിന്നിലായിരുന്നു എന്നുള്ള കാര്യം. അദ്ദേഹത്തിന് ഉദ്ദേശിച്ച ഭൂരിപക്ഷം അവിടെ നേടാൻ കഴിഞ്ഞില്ല എന്ന് ബി ജെ പി അണികൾ പൊതുവെ പറയുമ്പോൾ അവിടെ Akhilesh Yadav എന്ന വളരെ പ്രായോഗികമതിയായ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ശക്തി Uttar Pradesh ഇൽ അവഗണിക്കാനാവാത്ത രീതിയിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യാദവ സമുദായത്തിൽ നിന്ന് അധികം പേരെ അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഏതായാലും ദേശീയ രാഷ്ട്രീയത്തിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം Samajwadi Party അല്ലെങ്കിൽ Uttar Pradesh ഇലെ പിന്നോക്ക രാഷ്ട്രീയ നേതാക്കൾ ശക്തി കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സത്യം നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ദേശീയ രാഷ്ട്രീയം ഒരു തവണ കൂടി മുലായം സിംഗ് യാദവിനെ പോലെ അദ്ദേഹത്തിൻ്റെ മകൻ Akhilesh യാദവിനെയും അംഗീകരിക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ നാളത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഭാഗധേയം നിശ്ചയിക്കുന്നതിൽ Akhilesh യാദവിനെ പോലെയുള്ള നേതാക്കന്മാർ, ചെറുപ്പക്കാരായ യുവാക്കൾക്ക് വലിയൊരു പങ്കുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ മുന്നോടിയായിരിക്കാം ഒരുപക്ഷെ Uttar Pradesh ഇൽ നേടിയ ഈ ഒരു തിളക്കമാർന്ന വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അഖിലേഷിൻ്റെ തന്ത്രപരമായ രാഷ്ട്രീയ ബുദ്ധി.